Thrissur വടക്കാഞ്ചേരിയിൽ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട ക്രിമിനൽ വടിവാൾ വിനീത് പിടിയിൽ. ആലുവയിൽ നിന്നാണ് വിനീത് പോലീസ് പിടിയിലായത്. വടക്കാഞ്ചേരിയിൽ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവരുന്നതിനിടെ ട്രെയിനിൽ നിന്നാണ് പ്രതി ചാടി രക്ഷപ്പെട്ടത്. വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന് സാനു കെ സജീവ് ഒപ്പം ചേരുന്നു. സാനു, എങ്ങനെയാണ് പ്രതി പിടിയിലായത്?
പോലീസ് കസ്റ്റഡിയിൽ നിന്ന് ചാടി രക്ഷപ്പെടുന്ന ഒരാളാണ് വടിവാൾ വിനീത്. വടിവാൾ എന്ന ഇരട്ടപ്പേരിൽ അറിയപ്പെടുന്ന വിനീത്. അതായത് നിരവധി ക്രിമിനൽ കേസുകളിൽ അടക്കം ഉൾപ്പെട്ടിട്ടുള്ള ആളെയാണ് വടക്കാഞ്ചേരിയിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട പോയ കേസിലാണ് ഇപ്പോൾ പിടികൂടിയിട്ടുള്ളത്. ആലുവ ബസ് സ്റ്റാൻഡിന് സമീപത്ത് നിന്നാണ് വിനീത് പോലീസ് പോലീസിന്റെ പിടിയിലാകുന്നത്. കഴിഞ്ഞ മാർച്ച് ഇരുപത്തിയഞ്ചിന് Vadakkanchery കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവരുന്നതിനിടെ ട്രെയിനിൽ നിന്ന് ചാടി രക്ഷപ്പെടുകയായിരുന്നു. എന്തായാലും വിനീതും വിനീതിനൊപ്പം കൂട്ടാളിയായിട്ടുള്ള രാഹുൽ എന്ന രാഹുൽ രാജ് എന്ന പ്രതിയും ഉണ്ടായിരുന്നു. ഇവർ ഇരുവരും കൂടിയാണ് ട്രെയിനിൽ നിന്ന് ചാടി രക്ഷപ്പെട്ടത്. എന്നാൽ അന്ന് തന്നെ ഈ രാഹുൽ രാജിനെ പോലീസിന് പിടികൂടാൻ സാധിച്ചിരുന്നു. എന്നാൽ വടിവാൾ വിനീതിനെ പിടികിട്ടിയിരുന്നില്ല. തുടർന്ന് നടത്തിയിട്ടുള്ള അന്വേഷണത്തിനൊടുവിലാണ് വിനീതിനെ കഴിഞ്ഞ ദിവസം ആലുവയിൽ നിന്ന് പിടിച്ചിട്ടുള്ളത്. ഇന്ന് തൃശ്ശൂർ എത്തിക്കുമെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്.
ശരി, തൃശൂർ വടക്കാഞ്ചേരിയിൽ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട ക്രിമിനൽ വടിവാൾ വിനീത് പിടിയിലായി. വിവരങ്ങൾ നൽകുകയായിരുന്നു സാനു കെ സജീവ്.